ഇന്ത്യൻ വാഹന വിപണിയിൽ ഏവരും ഇന്ന് എസ് യു വി മോഡലുകളുടെ പിന്നാലെ പായുകയാണ്. ഒരു കാലത്ത് ഫാമിലി കാറുകളായി അറിയപ്പെട്ടിരുന്ന ഹാച്ച് ബാക്കുകളെ എല്ലാം പിന്തള്ളി ട്രെൻഡ് എസ് യു വി വാഹനങ്ങളുടെ പിന്നാലെയായി. ഇന്ന് ഹാച്ച്ബാക്കിന്റെ വിലയ്ക്ക് വരെ എസ് യു വികൾ സുലഭമായി തുടങ്ങിയിരിക്കുകയാണ്. Micro S U V segment മുതൽ ആരംഭിച്ച് അങ്ങ് ലക്ഷറി വിഭാഗത്തിൽ വരെ നൂറുകണക്കിന് മോഡലുകളാണ് അണിനിരക്കുന്നത്. ഇതിൽ സാധാരണക്കാരെ കയ്യിലെടുക്കാനായി കമ്പനികൾ കണ്ടുപിടിച്ച ശ്രേണിയാണ് മൈക്രോ എസ് യു വികളുടേത്. രാജ്യത്തെ ഏറ്റവും വലിയ രണ്ടാമത്തെ വാഹന നിർമ്മാതാക്കളായ ഹ്യുണ്ടായി തങ്ങളുടെ ആവനാഴിയിൽ നിന്നും ഒരസ്ത്രം പണിതെടുത്തു. അതിന്റെ പേരാണ് എക്സ്റ്റർ. ഹ്യുണ്ടായിയുടെ ജനപ്രിയ മോഡലുകളായ ഗ്രാൻഡ് ഐ ടെൻ നിയോസ് ഹാച്ച്ബാക്കും ഓറ സെഡാനും അടിവരയിടുന്ന അതേ പ്ലാറ്റ്ഫോമിനെ അടിസ്ഥാനമാക്കിയാണ് പുതിയ മൈക്രോ എസ് യു വി മോഡലിനെയും കമ്പനി പുറത്തിറക്കിയേക്കുന്നത്. എങ്കിലും ഇതുവരെ ബ്രാൻഡിൽ നിന്നും ഇറങ്ങിയിരിക്കുന്ന ഒരു വാഹനമായും ഡിസൈനിൽ എക്സ്റ്ററിന് സാമ്യമില്ലെന്ന് വേണം പറയാൻ. അതേപോലെ തന്നെ എക്സ്റ്റർ കമ്പനിയുടെ പാരാമെട്രിക് ഡിസൈൻ ഭാഷ്യം തന്നെയാണ് പിന്തുടരുന്നത്. ഇത് തീർച്ചയായും വാഹനത്തിന് വേറിട്ട രൂപമാണ് സമ്മാനിക്കുന്നത്. സ്പ്ലിറ്റ് ഹെഡ്ലൈറ്റ് സജ്ജീകരണവും പാരാമെട്രിക് ഗ്രില്ലും ലാൻഡ്സ്കേപ്പിൽ ആധിപത്യം പുലർത്തുന്ന പുതിയ മൈക്രോ എസ് യു വിയുടെ മുൻവശവും ഏതൊരു വാഹനപ്രേമിയും ആകർഷിക്കാൻ പ്രാപ്തമാണ്. ഗ്രില്ലിന്റെ ഇരുവശങ്ങളുമായി ബൈ ഫങ്ഷണൽ പ്രൊജക്ടർ ഹെഡ്ലാമ്പുകളാണ് കാണാനാവുക. ഇൻബിൽട്ട് ആയിട്ടുള്ള എച്ച് ആകൃതിയിലുള്ള L E D D R എല്ലുകളുമുള്ള position ലാമ്പുകൾ എക്സ്റ്ററിന്റെ മുൻവശത്തിന് പ്രത്യേക അഴകും സമ്മാനിക്കുന്നുണ്ട്. ഫ്രണ്ട് ബമ്പറിന്റെ താഴെയായി എയർ ഡാം വരുന്നുണ്ട്. അതിന്റെ താഴെ സിൽവർ സ്കിഡ് പ്ലേറ്റും കാണാം. ഇനി വശക്കാഴ്ചകളിലേക്ക് വന്നാൽ പതിനഞ്ചിഞ്ച് ഡയമണ്ട് കട്ട് അലോയ് വീലുകളും വലിയ വീലാർച്ചുകളുമാണ് എക്സ്റ്റർ എസ് യു വിയുടെ ആധിപത്യം പുലർത്തിയിരിക്കുന്നത്. ഇതോടൊപ്പം ബ്ലാക്ക് റൂഫ് റെയിലുകൾ, shark fin antenna, body cladding, C പില്ലറിലെ parametric design എന്നിവയും മൈക്രോ എസ് യു വിയുടെ അഴക് വർദ്ധിപ്പിക്കുന്നുണ്ട്. എക്സ്റ്ററിന്റെ പിൻഭാഗം എച്ച് ആകൃതിയിലുള്ള signature element L E D ടൈലൈറ്റുകളാണ് സമ്പന്നമാണ്. ഹ്യുണ്ടായി പാരാമെട്രിക് സിഗ്നേച്ചർ ഡിസൈനുള്ള പ്ലാസ്റ്റിക് വിഭാഗത്തിന്റെ സഹായത്തോടെ ടൈലൈറ്റുകൾ ഹ്യുണ്ടായി ബാഡ്ജുമായി ബന്ധിപ്പിക്കുന്നു. പിൻവശത്ത് സിൽവർ നിറത്തിലുള്ള റിയർ സ്കിഡ് പ്ലേറ്റും കറുപ്പ് നിറത്തിലുള്ള റൂഫ് മൗണ്ടഡ് സ്പോയിലറും കമ്പനി ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അകത്തളത്തിലേക്ക് കയറുമ്പോൾ മറ്റ് ഹ്യുണ്ടായി കാറുകൾക്ക് സമാനമായ ഡിസൈൻ തന്നെയാണ് എക്സ്റ്ററിനും സമ്മാനിച്ചിരിക്കുന്നത്. ഇന്റീരിയർ വരുമ്പോൾ നിയോസ്, ഓറ എന്നിവയുടെ സാമ്യമുള്ളതാണെന്ന് ഏവർക്കും മനസ്സിലാക്കാം. ഡാഷ്ബോർഡ്, ഡോർ പാനലുകൾ എന്നിവയ്ക്കായി ബ്ലാക്ക്ഡ് ഔട്ട് തീമാണ് കമ്പനി അവതരിപ്പിച്ചിരിക്കുന്നത്. കേന്ദ്രീകൃതമായി ഘടിപ്പിച്ച eight inch touch screen infotainment display ആണ് ഡാഷ്ബോർഡിലെ മറ്റൊരു ആകർഷണീയത. ഈ system Android Auto, Apple CarPlay കണക്ടിവിറ്റിയെയും പിന്തുണയ്ക്കുന്നു. ഹ്യുണ്ടായിയുടെ ബ്ലൂ ലിങ്ക് കണക്റ്റഡ് കാർ സെറ്റപ്പിലേക്കും ബിൽറ്റ് ഇൻ നാവിഗേഷനും ഇവ പ്രാപ്തമാകുന്നുണ്ട്. Four point two inch multi information ഡിസ്പ്ലേയുള്ള digital instrument cluster, voice activated കമാൻഡുകൾ, electric sunroof, automatic climate control, wireless charging, two way dash cam, over the air അപ്ഡേറ്റുകൾ എന്നിവയാണ് ഹ്യുണ്ടായി എക്സ്റ്ററിലെ മറ്റ് സവിശേഷതകൾ.
പുതിയ മൈക്രോ എസ് യു വിയുടെ ടോപ്പ് വേരിയന്റുകളിലെ സീറ്റുകൾ ലെതറൈറ്റ് അപ്പോൾസറിയിൽ പൂർത്തിയാക്കിയിരിക്കുന്നത് സൗകര്യപ്രദമായ കാര്യമാണ്. നമ്മുടെ ഇടയിലെ ഉയരം കൂടിയവർക്ക് പോലും പിൻഭാഗത്ത് മതിയായ സ്ഥലമുണ്ടെന്ന് ഹ്യുണ്ടായി ഉറപ്പുവരുത്തിയിട്ടുണ്ട്. സേഫ്റ്റിയുടെ കാര്യത്തിലും ദക്ഷിണ കൊറിയൻ ബ്രാൻഡിന്റെ പുതിയ പടക്കുതിര മിടുക്കനാണെന്നാണ് ഹ്യുണ്ടായി അവകാശപ്പെടുന്നത്. ഇതിനായി ആറ് എയർ ബാഗുകൾ, electronic stability control, hill assist control, E B D ഉള്ള A B S, rear parking സെൻസറുകളും ക്യാമറയും, ത്രീ പോയിന്റ് സീറ്റ് ബെൽറ്റ്, എല്ലാ സീറ്റുകൾക്കും സീറ്റ് ബെൽറ്റ് റിമൈൻഡറുകൾ, ഐസോഫിക്സ് ചൈൽഡ് സീറ്റ് ആങ്കറുകൾ തുടങ്ങി നിരവധി സുരക്ഷാ സംവിധാനങ്ങളാണ് ഹ്യുണ്ടായി എക്സ്റ്ററിൽ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. എക്സ്റ്ററിന് മൂവായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് എം എം നീളവും ആയിരത്തി എഴുന്നൂറ്റി പത്ത് എം എം വീതിയും ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തൊമ്പത് എം എം ഉയരവും രണ്ടായിരത്തി നാനൂറ്റമ്പത് എം എം വീൽ ബേസും നൂറ്റി എൺപത്തഞ്ച് എം എം ഗ്രൗണ്ട് ക്ലിയറൻസുമാണുള്ളത്. അതേസമയം മുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് ലിറ്ററാണ് പെട്രോൾ വേരിയന്റുകൾക്ക് വരുന്ന ബൂട്ട് സ്പേസ്. എഞ്ചിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഓറയിലും ഗ്രാൻഡ് ഐ ടെൻ നിയോസിലും കണ്ടു പരിചിതമായ അതേ one point two litre four cylinder engine petrol C N G ഓപ്ഷനുകളായാണ് S U വിയിലുള്ളത്. Petrol model Kappa series engine എൺപത്തി ഒന്ന് പോയിൻറ്റ് എട്ട് ബി എച്ച് പി കര കരുത്തിൽ പരമാവധി നൂറ്റി പതിമൂന്ന് പോയിൻറ്റ് എട്ട് എൻ എം ടോർക്ക് വരെ ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ളതാണ്. എഞ്ചിൻ സി എൻ ജിയിലേക്ക് മാറുമ്പോൾ പവർ ഔട്ട്പുട്ട് അറുപത്തേഴ് പോയിൻറ്റ് ഏഴ് ബി എച്ച് പി, തൊണ്ണൂറ്റഞ്ച് പോയിൻറ്റ് രണ്ട് എൻ എം ടോർക്ക് എന്നിങ്ങനെയായി മാറുന്നുണ്ട്. Exter manual, petrol manual, A M T gear box ഓപ്ഷനുകളിലൂടെയാണ് വരുന്നത്. അതേസമയം സി എൻ ജി മാനുവൽ ഓപ്ഷനിൽ സ്വന്തമാക്കാം. ഇന്ധനക്ഷമതയുടെ കാര്യത്തിലും ഹ്യുണ്ടായി എക്സ്റ്റർ മോശക്കാരനല്ലെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. മൈക്രോ എസ് യു വിയുടെ പെട്രോൾ മാനുവൽ വേരിയന്റുകൾക്ക് പത്തൊമ്പത് പോയിൻറ്റ് നാല് കിലോമീറ്റർ മൈലേജ് ലഭിക്കുമ്പോൾ വാഹനത്തിന്റെ എ എം ടി പതിപ്പുകൾക്ക് ലിറ്ററിന് പത്തൊമ്പത് പോയിൻറ്റ് രണ്ട് കിലോമീറ്റർ ഇന്ധനക്ഷമതയാണ് അവകാശപ്പെടുന്നത്. എന്നാൽ ഇനിയും കൂടുതൽ മൈലേജ് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് കിലോഗ്രാമിന് twenty seven point one kilometre ഇന്ധനക്ഷമത നൽകുന്ന എക്സ്റ്ററിന്റെ സി എൻ ജി മോഡലുകൾ സ്വന്തമാകാം. മൈക്രോ എസ് യു വിക്ക് നൽകിയിരിക്കുന്ന one point two litre engine വളരെ സ്മൂത്തും റിഫൈൻഡുമാണെന്ന് സ്റ്റാർട്ടിങ്ങിലെ മനസ്സിലാവും. ഹൈവേയിലെ ഉയർന്ന വേഗതയിൽ പോലും വളരെ ശാന്തമായ അനുഭവമാണ് വാഹനം നൽകുന്നത്. Engine output power output review സമയത്ത് ലീനിയർ ആയിരുന്നു. A M T gear box അനായാസം ഗിയർ ഷിഫ്റ്റിംഗ് നടത്തുന്നുമുണ്ട്. കുറഞ്ഞ വേഗതയിൽ സ്റ്റിയറിംഗ് വളരെ ലൈറ്റായി ഫീൽ ചെയ്യുമ്പോൾ ഹൈ സ്പീഡിൽ എക്സ്റ്ററിന്റെ സ്റ്റിയറിംഗ് വീലിന് ഭാരം വർദ്ധിക്കുന്നതായി തോന്നി. ഇത് ഹൈവേയിൽ ഓടിക്കാൻ ആത്മവിശ്വാസം നൽകുന്ന കാര്യമാണ്. എക്സ്റ്ററിനായുള്ള ഹ്യുണ്ടായിയുടെ സസ്പെൻഷൻ സജ്ജീകരണം അല്പം സ്റ്റിഫാണ്. എന്നാൽ മൈക്രോ എസ് യു വി മോശം റോഡുകളിൽ സാമാന്യം ഭേദപ്പെട്ട പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. സാധാരണ എസ് യു വികളിൽ ബോഡി റോൾ ഒരു പ്രശ്നമാണെങ്കിലും എക്സ്റ്ററിൽ കോർണറിംഗ് സ്റ്റിഫർ സസ്പെൻഷൻ സജ്ജീകരണം അത്ഭുതപ്പെടുത്തിയേക്കാം. ബ്രേക്കിങ്ങിന്റെ കാര്യത്തിലും വാഹനം മോശക്കാരനല്ലെന്ന് വേണം പറയാൻ. എന്തായാലും ടാറ്റ പഞ്ചിനുള്ള മികച്ച ഉത്തരമാണ് ഹ്യുണ്ടായി എക്സ്റ്റർ എന്ന് പറയാതെ വയ്യ. എക്സ്റ്ററിന്റെ ബോക്സി രൂപവും മികച്ച വില നിർണ്ണയവും ആകർഷകമായ ഫീച്ചറുകളും ആളുകളെ കയ്യിലെടുക്കുമെന്ന് ഉറപ്പാണ്. E X, S, S X, S X option, S X option connect എന്നിങ്ങനെ അഞ്ച് വേരിയൻറ്റുകളിലെത്തുന്ന എക്സ്റ്റർ എസ് യു വിക്ക് ഇന്ത്യയിൽ അഞ്ച് പോയിൻറ്റ് ഒമ്പത് ഒമ്പത് ലക്ഷം രൂപ മുതൽ ഒമ്പത് പോയിൻറ്റ് മൂന്ന് ഒന്ന് ലക്ഷം രൂപ വരെയാണ് എക്സ് ഷോറൂം വില വരുന്നത്.